നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്കൊരു മിക്സഡ് ജ്യൂസ് ഉണ്ടാക്കാം. കൂടുതൽ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ സമയത്ത് നമുക്ക് എടുക്കാനുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയേ, മാങ്ങ ഇഷ്ടം പോലുണ്ട്, മാങ്ങയുണ്ട്, നമ്മൾ പറിച്ച നമ്മുടെ പേരയ്ക്കയുണ്ട്, ആണ് കൈതച്ചക്കയുണ്ട്. ഇത്രയും സാധനം വെച്ചിട്ട് നമുക്കൊരു മിക്സഡ് ജ്യൂസ് ഉണ്ടാക്കാം. ഇപ്പം ഞാൻ എല്ലാം കൂടെ ചേർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ, കൈതച്ചക്ക, പേരയ്ക്ക. പേരയ്ക്കയുടെ അരി ഞാൻ പിന്നെ എടുത്തിട്ടില്ല കേട്ടോ. അരി അധികമൊന്നും വരാത്ത രീതിയിലാണ് ഞാൻ ചെത്തി ഇങ്ങനെ എടുത്തേക്കുന്നത്. അരിയുള്ളത് ഞാനങ്ങ് തിന്നു കേട്ടോ. അല്ലെങ്കിൽ അത് അരി ഇങ്ങനെ നമ്മൾ അരിച്ചൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇതല്ലാതെ അങ്ങ് എടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയിലോട്ടിട്ട് ഒരിച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് ഒരു ശകലം പാൽപ്പൊടിയും ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ പച്ചവെള്ളമല്ല കേട്ടോ, നമ്മൾ ചേർക്കുന്ന ഇച്ചിരി ചൂടുവെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. ചൂടുവെള്ളമെന്ന് വെച്ചാൽ തിളപ്പിച്ചാറ്റിയ വെള്ളം. എല്ലാം വെള്ളം കണ്ടുപിടിക്കുന്നു കണ്ടോ, വെള്ളം തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം അത് നമുക്കെടുക്കാം. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ പാൽപ്പൊടിയും പഞ്ചസാരയും കൂടി ഇതിൽ തന്നെ ഇടാം. ഇപ്പം ഞാൻ എന്താണ് ജ്യൂസെല്ലാം അടിച്ചു ഗ്ലാസ്സിനകത്ത് ഒഴിച്ച് വെച്ചു. ബാക്കിയുള്ളത് ഞാൻ കാണിക്കാം. വേണ്ട, ബാക്കി തണ്ടിരിക്കുന്നു. ഇത് ഞാൻ അച്ചാച്ചനെ കൊടുക്കുക, നല്ല നാച്ചുറലായിട്ടുള്ള ജ്യൂസാണ് നമ്മൾ അടിച്ചെടുത്തേക്കുന്നത്. അച്ചാച്ചനെ കൊണ്ട് കൊടുക്കട്ടെ. കുറച്ച് മുമ്പേ അച്ചാച്ചൻ പറഞ്ഞായിരുന്നു ജ്യൂസ് വേണമെന്ന്. അപ്പോൾ ഇതൊന്ന് കൊണ്ട് കൊടുക്കാം. ഉറക്കത്തിൽ നിന്ന് എണീറ്റിരുന്ന് ആസ്വദിച്ച് കുടിക്കുന്ന കുടി കണ്ടോ. ആദ്യം ഒരു ഗ്ലാസ് കുടിച്ച് രണ്ടാമത് അടുത്ത ഗ്ലാസും കൂടെ കുടിക്കുക. എങ്ങനെയുണ്ടോ അച്ചാച്ചാ? കൊള്ളാവോ? കൊള്ളാവോ? കൊള്ളാവെന്ന്. മധുരമൊക്കെ ഉണ്ട്. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. മണി രാത്രി 10:30 കേട്ടോ. 10:30-ക്ക് ജ്യൂസ് കുടിക്കുന്ന ഏതെങ്കിലും വീടുണ്ടോ നാട്ടിൽ? ഗൾഫിലാന്നേ ഉണ്ടെന്ന് പറയാം. ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുവാന്നേ. അജുമോനുള്ള ദോശ താണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി വലിയ ദോശയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അച്ചാച്ചൻ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അജു അങ്ങേ മുറിയിലിരിക്കുന്നു. ദോശയ്ക്ക് കറി തണ്ടേ. ഇത് പിന്നെ ഉള്ളിക്കറിയിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്.
തിരിച്ചും കൂടി ഇടാം. തിരിച്ചിട്ടിട്ട് അജുമോന് തിന്നാൻ കൊണ്ട് കൊടുക്കുക, സോറി കഴിക്കാൻ കൊണ്ട് കൊടുക്കുക. പറഞ്ഞ് ശീലമായി പോയി, അതുകൊണ്ടത് മാറ്റാൻ ഇച്ചിരി പ്രയാസം ഉണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിലാരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ കഴിക്കാം എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അല്ലാത്തപ്പം ഇങ്ങനെ കഴിക്കാൻ വാന്ന് വിളിക്കും, അല്ലെങ്കിൽ നമ്മൾ തിന്നെന്നൊക്കെ തന്നെ പറയുന്നത്. അപ്പം അജുമോനുള്ളത് അങ്ങോട്ട് കൊണ്ട് കൊടുക്കാം. അച്ചാച്ചനിരുന്ന് കഴിക്കുന്നത് കണ്ടോ, കഴിക്കൂ. എന്തൊക്കെയോ അവിടെ ഇരിപ്പുണ്ട്. അച്ചാച്ചനെല്ലാം ചുരുട്ടി പറക്കി വെച്ചേക്കുന്ന പല സാധനങ്ങളുണ്ട്, ചക്കക്കുരു കുന്തമൊക്കെ. നിങ്ങളുടെ കുട്ടി ഇവിടെ തന്നെ ഉണ്ട്, കഴിക്കുക കേട്ടോ. കഴിക്കുമ്പോൾ എന്തൊക്കെയോ പരിപാടികൾ കണ്ടുകൊണ്ടാണ് പാത്രത്തിലല്ല നോക്കുന്നത് കണ്ടോ. കൊച്ചു പിള്ളേരെ കൂട്ടാ അവൻ കിടക്കുന്നിടത്തിരുന്ന് ചായ കുടിക്കുക, എന്നിട്ട് മെത്തയിലൊക്കെ ചായ കോരി ഒഴിക്കുക, എന്നിട്ട് നോക്കുന്നത് കണ്ടോ, ഒഴിച്ചെടുത്തോട്ട് നോക്കുക കേട്ടോ. അവിടെ കോരി ചായ ഒഴിച്ച് അവിടെ പോയി ചാരി ഇരുന്നതാ. ആ കൈ തൊട്ടടുത്ത്, അതാണ്ട് ഇപ്പോഴും അതേ കൂടെ തന്നെ കൈ തൊടുന്നു. ഇപ്പം മനസ്സിലായില്ലേ എവിടെ അതേ തപ്പി പിടിക്കുന്നു. ഇതൊക്കെയാണ് പരിപാടികൾ. എന്നിട്ടൊരു തുണി എടുത്തോണ്ട് വന്ന് തുടയ്ക്കുക. അപ്പോൾ ഞാൻ ദോശയെല്ലാം ഒന്ന് ഉണ്ടാക്കട്ടെ, എന്നിട്ട് കഴിച്ചിട്ട് അടുത്തടുത്ത പരിപാടികൾ ആവുന്നതൊക്കെ ആവുന്ന ജോലികൾ ഒക്കെ അങ്ങ് ചെയ്യാം. വയ്യാങ്കി എവിടെങ്കിലും അങ്ങ് കുത്തിയിരിക്കും, അത്രയേ ഉള്ളൂ. ഒന്നും ചെയ്തിട്ടില്ല, മിറ്റമൊന്നും തൂത്ത് വാരിയിട്ടില്ല. ഇനിയിപ്പോൾ എല്ലാവരും തിന്നു കഴിയുമ്പോൾ ഒരു പാത്രം കഴുകിനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ആവുകയാണെങ്കിൽ അതൊക്കെ ചെയ്യില്ലെങ്കിൽ അവിടെ തന്നെ ഒക്കെ കിടക്കും. ഞാൻ വിചാരിച്ച് എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുത്തിട്ട് സമാധാനമായിട്ട് ഇറങ്ങി പതുക്കെ നിന്ന് ഞാനും ഇച്ചിരി എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് ഇറങ്ങി നിന്നങ്ങ് മുറ്റം അങ്ങ് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ ചെയ്യാനാ, മഴ പെയ്തു പോയി. അന്നേരേ അങ്ങ് അടിച്ചു വാരി കഴിഞ്ഞിട്ടൊക്കെ മതിയായിരുന്നു. പക്ഷെ അന്നേരം ഞാൻ അച്ചാച്ചനാണെങ്കിൽ ഗുളിക എടുത്ത് തിന്നായിരുന്നേ. അച്ചാച്ചൻ ഗുളിക തിന്നു കഴിഞ്ഞാൽ അച്ചാച്ചന് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാനൊക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അന്നേരം അങ്ങ്, അല്ലെങ്കിൽ അച്ചാച്ചൻ ഇച്ചിരി കൂടെ താമസിച്ചൊക്കെ എണീറ്റ് വരുന്നത്. അച്ചാച്ചൻ നേരത്തെ എണീറ്റ് വന്ന് പല്ലും തേച്ച് ഗുളികയും തിന്നിട്ടിരിക്കുക. അപ്പം രാവിലെ അച്ചാച്ചന് ചായയും കൊടുത്തു കഴിഞ്ഞിട്ട് അന്നേരം തന്നെ എന്നാൽ പിന്നെ എന്നാൽ അങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കി തീറ്റയും കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇതുപോലെ കണ്ടോ നല്ല പെരുമഴയായി പോയി. ഒത്തിരി ദിവസമായി മഴ ഇതുപോലെ മഴ പെയ്തിട്ട് കേട്ടോ. അപ്പം 5-6 ദിവസം കൊണ്ട് മഴയൊന്നും അങ്ങനെ ഇല്ലാതിരിക്കുമായിരുന്നു. പിന്നെ ഇന്നാ ഇങ്ങനെ നല്ലപോലെ ഇപ്പം പിന്നെ പെയ്യാൻ തുടങ്ങിയേക്കുന്നു കേട്ടോ.
അപ്പം നമ്മുടെ ദോശ കഴിപ്പൊക്കെ കഴിഞ്ഞപ്പം ഞാൻ ഇച്ചിരി ശർക്കര ഉരുക്കി ഇങ്ങനെ വെച്ചേക്കുവാ, നമുക്ക് ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. നല്ലപോലെ അങ്ങ് തണുത്ത് ഇതാവുമൊന്നും വേണ്ട, ഒരുവിധം തണുത്ത് നമുക്ക് മാവിലോട്ട് ഒഴിക്കാനുള്ള പാകത്തിന് നമുക്ക് എടുക്കണം. അതിനായിട്ട് ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കുവാന്നേ. പിന്നെ 3/4 കിലോ ശർക്കരയുണ്ട്, അതിങ്ങനെ ഉരുക്കി വെച്ചേക്കുക. എന്നിട്ട് ഞാൻ ഒരു ശകലം കാബേജ് തോരൻ അല്ല, നമ്മളൊരു ഉപ്പേരി എന്നൊക്കെ പറയും, മെഴുക്കുവരട്ടി പോലെ ഉപ്പേരി എന്ന് പറയും. ഇത് നമ്മൾ വടക്കോട്ടൊക്കെ ഹരിയേട്ടന്റെ ഒരു ഹരിയേട്ടൻ പഠിപ്പിച്ചത് കേട്ടോ. നമ്മളാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ നമ്മളിത് ഉണ്ടാക്കുമ്പം നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് തേങ്ങ പിന്നെ തിരുമ്മിയിട്ട് നമ്മളിതിനകത്ത് തേങ്ങാപ്പീര ചേർക്കും. പിന്നെ നമ്മൾ കുരുകുരാന്ന് കൊത്തി അരിയുക ചെയ്യുന്നത്. ഇതാണെങ്കിൽ ഇങ്ങനെ നീളത്തിനാണ് ഇത് ചേർക്കുന്നത്. നീളത്തിനിങ്ങനെ നീളത്തിന് തീരെ കട്ടി കുറച്ചിങ്ങനെ അരിഞ്ഞ് ചീകി അരിഞ്ഞിങ്ങനെ എടുക്കുക ചെയ്യുന്നത്. അതിൽ അതുപോലെ തന്നെ സവാള അതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇങ്ങനെ ഇടുക ചെയ്യുന്നത്. എന്നിട്ട് പച്ചമുളക് ഇങ്ങനെ കീറിയിടും. ഞാനൊരു 3 പച്ചമുളക് ഇതുപോലെ നടുകെ ഇങ്ങനെ കീറി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാണ്ട് ഇതിന് കറിവേപ്പില എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കഴുകി വെച്ചേക്കുക, കഴുകി കൊണ്ടുവന്നിങ്ങനെ വെച്ചേക്കുക. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള പിന്നെ എന്തോ ചെയ്യുന്നത്, ഒരു മഞ്ഞപ്പൊടി ഒരു ഇച്ചിരി, ഒരുപാട് വേണ്ട, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം. കടുക് പൊട്ടിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. ഇല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇതിനകത്തിട്ട് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ തിരുമ്മി പിടിപ്പിച്ചിട്ട് ഇട്ടാലും മതി. ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിലോട്ട് നമ്മളിപ്പം പിന്നെ ചട്ടി വെച്ചേക്കുക, ചീനച്ചട്ടി. ഇതിലോട്ട് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് കടുക് പൊട്ടിച്ചിട്ട് ഇത് അങ്ങോട്ടങ്ങ് ഇടാൻ പോവുക. ഇട്ടിട്ട് നമുക്ക് ഉപ്പ് നീര് ഒഴിച്ച് മഞ്ഞപ്പൊടി ഒഴിച്ചൊന്ന് ഇളക്കി വെക്കാം. അതിനകത്ത് ചില്ലി ഫ്ലെക്സ് കുറച്ച് ചേർക്കാം. അതിനെ ഞാൻ മുളക് ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കുന്നത്. ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ചേർക്കുമ്പോഴൊക്കെ അതിലൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് മുളക് ഇങ്ങനെ ചതച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കടുക് വറുത്തെല്ലാം ഒന്ന് ഇതിലോട്ടൊക്കെ ഇടാം. അജുമോന് ചോറ് കൊടുക്കണം. ഞാൻ കടുവിട്ട് കടുവ് പൊട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് നമുക്കിനി കടുവ് അങ്ങോട്ട് പൊട്ടുമ്പം കറിവേപ്പില ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കങ്ങ് ഇളക്കി ഇതും അങ്ങോട്ടിട്ട് ഇളക്കാം. കടുവ് പൊട്ടിക്കഴിഞ്ഞ് കറിവേപ്പില ഇടാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. പച്ചമുളകിന് നല്ല അത്യാവശ്യം എരിയുള്ളത്. എൻ്റെ ചില്ലി ഫ്ലെക്സ് ചേർക്കണമെന്നറിയത്തില്ല, അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും ഇതൊക്കെയാണ് കേട്ടോ.
ഇനി നമുക്ക് ഉപ്പും ചേർത്തിട്ട് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പ് നീരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇവിടോട്ട് വെക്കാം. എന്നിട്ട് ഒത്തിരി കഴിഞ്ഞിട്ട് മതി നമുക്ക് ആ ചില്ലി ഫ്ലെക്സ് ചേർക്കുന്നത്. ഇപ്പം തന്നെ ചേർക്കണമെന്നില്ല. വാങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമുക്കൊന്ന് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇങ്ങ് എടുത്താൽ മതി. ഇതിന് നല്ല രുചിയാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നതിന്. നമുക്ക് തേങ്ങയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങോട്ടൊക്കെയുള്ള നമ്മൾ പത്തനംതിട്ടക്കാരൊക്കെ എല്ലാത്തിനും നമുക്ക് തേങ്ങയാണ് നമ്മൾ തോരനാണ് വെക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മെഴുക്ക് പുരട്ടിയാണ് വെക്കുന്നത്. മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ നമ്മൾ പിന്നെ തോരനായിരിക്കും. തോരൻ ഏത് തോരൻ ഉണ്ടാക്കിയാലും നമ്മൾ ഒന്ന് തേങ്ങ തിരുമ്മി തേങ്ങാപ്പീര ഇടും. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തേങ്ങ ഒതുക്കി ജീരകവും വെളുത്തുള്ളി പിന്നെ ഒന്നി കാന്താരി അല്ലെങ്കിൽ ചുമന്ന മുളക് എന്തുവാന്ന് വെച്ചാൽ അരച്ചിട്ട് നമ്മൾ പിന്നെ തേങ്ങ ഒതുക്കി ഇട്ട് ഉണ്ടാക്കുന്ന തോരനായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ തോരൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനൊന്നും ഉണ്ടാക്കത്തില്ല. ഈ കാബേജ് ഇരിപ്പുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ഇപ്പം പിന്നെ തേങ്ങ ഇല്ലെന്നിരിക്കട്ടെ, നമ്മൾ നേരം തോരൻ വെക്കത്തില്ല. തേങ്ങ കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രമേ പിന്നെ നമ്മൾ തോരൻ വെക്കത്തുള്ളായിരിക്കും. ഇങ്ങനെ ഉപ്പേരി എന്ന് പറയും നമ്മൾ വടക്കോട്ടൊക്കെ ഹരിയേട്ടൻ്റെ അവിടോട്ടൊക്കെ. അത് തേങ്ങ ഇല്ലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കും. അവർ അതിന് ഉപ്പേരി എന്ന് പറയും. നമുക്കിനി ഒന്ന് റെഡിയാക്കി എടുക്കാം. പെട്ടെന്നങ്ങ് വേവുമല്ലോ. റെഡിയായിട്ടുണ്ട്. ഞാനൊരു കുറച്ച് മുളക് ചതച്ചത് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഇട്ടിട്ടുള്ളൂ, അത് മതി. എല്ലാം റെഡി ആയിട്ടുണ്ട്. 2-3 മിനിറ്റത്തെ കാര്യമേ ഉള്ളത്. റെഡിയായി. ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇതായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കങ്ങ് ഓഫാക്കി വെക്കാം. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കൂടുതൽ നേരം ഇതാക്കേണ്ടുന്ന കാര്യമില്ല. ഒത്തിരി നേരം ഇതെല്ലാം ചതച്ച മുളകായത് കൊണ്ടേ കണ്ടോ റെഡി. അപ്പോൾ അതിൻ്റെ ആ ഒരു കളർ ഇതിനകത്ത് അങ്ങനെ ആ ഒരു കളറൊക്കെ കിടക്കുന്ന കാണാനും കൂടെ ഒരു രസമാണ്. പിന്നെ ഈ മുളകിൻ്റെ ഈ വറുത്ത് പിന്നെ ചതച്ച മുളകായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ ഉണ്ടല്ലോ. അതും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. പെട്ടെന്നുണ്ടാക്കാം. ഇനിയിപ്പോൾ തേങ്ങ ഇല്ലെന്നും പറഞ്ഞ് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഒരു മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ അതും അജുമോന് അത് ചോറ് കൊടുക്കാം. ചോറും റെഡിയായിരിക്കുക. മീൻകറിയുണ്ട്. അപ്പോൾ ഇതും കൂട്ടിയിട്ടങ്ങ് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അജുവിനുള്ള ചോറ് വിളമ്പി വെച്ചു. മീൻകറിയും കാബേജ് ഉപ്പേരി, മുട്ട പൊരിച്ചത് വേണ്ട, പപ്പടം വേണ്ട എന്ന് പറഞ്ഞു. ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതും കൂട്ടിയിട്ട് ചോറ് അങ്ങോട്ട് കൊണ്ട് കൊടുക്കാം, അവൻ കഴിക്കട്ടെ. അപ്പോൾ അതാണ്ട് അജുമോനിരുന്ന് ചോറ് കഴിക്കുന്നു. മോനെ, ആ തോരൻ അതൊന്ന് കൂട്ടി നോക്കിയിട്ടൊന്ന് പറയാവോ? അതിന് എരി കൂടുതലാണോ? അത് രുചിയുണ്ടോ? കൊള്ളാവോ അത്?
കൊള്ളാം.
കൊള്ളാവോ? സത്യമായിട്ട് പറയണം.
ഞാൻ എത്ര നാൾ സത്യം പറഞ്ഞിട്ടുള്ളൂ.
ആ, ഇത്രയും നാൾ സത്യമേ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും പറയണം. കൊള്ളത്തില്ലേ? അപ്പോഴേ കൊള്ളത്തില്ലെന്ന് അജുമോൻ പറയാറുണ്ട്. അച്ചാച്ചനാന്നേലും അങ്ങനെ. അപ്പം ഞാൻ ഇടയ്ക്ക് ഞാനും അച്ചാച്ചനോട് വന്നിട്ട് വഴക്കും ഉണ്ടാവാറുണ്ട്. അച്ചാച്ചൻ പറയും കൊള്ളത്തില്ലെന്ന്, അപ്പം ഞാൻ വഴക്ക് വരെ ഉണ്ടാവും.
ടാറ്റാ.
ടാറ്റായോ? എവിടെ പോവോ? ടാറ്റായും പറഞ്ഞിട്ട് എന്നാ ചോറിങ്ങ് തന്നേക്ക്, ഞാൻ തിന്നോളാം. ടാറ്റായല്ലയോ, പൊയ്ക്കോ. ഏതോ ദൈവഭാഗ്യത്തിന് അച്ചാച്ചനെ വിളിച്ചപ്പോൾ അച്ചാച്ചൻ ചോറ് തിന്നാൻ എണീറ്റ് വന്നിട്ടുണ്ട്. കണ്ടോ നിൽക്കുന്നു. പോയിരിക്കച്ചാ, പോയിരിക്ക്. സാധാരണ വിളിച്ചു കഴിഞ്ഞാൽ എണീറ്റ് വരാറില്ല. ഇന്നേതോ ഭാഗ്യത്തിന് എണീറ്റ് വന്നു. ഇന്നലെ ആണെങ്കിൽ ഒന്നും തിന്നാൻ വിളിച്ചിട്ട് വരത്തില്ല. എന്നിട്ട് ചോറിന് മുന്നിലൊക്കെ വന്നിരുന്നിട്ട് ഇച്ചിരി തിന്നിട്ട് അവിടെ വെച്ചിട്ടങ്ങ് പോയി. മീനൊന്നും കൂട്ടിയതേ ഇല്ല. പിന്നെ ഞാൻ രാത്രി, അതുകൊണ്ടാണ് ഞാൻ രാത്രിയായപ്പോൾ എനിക്ക് സമാധാനമില്ലാഞ്ഞിട്ട് ഞാൻ ജ്യൂസ് അടിച്ച് കൊടുത്തത്. 2 ഗ്ലാസ് ജ്യൂസ് കുടിച്ചു. കഴിക്കാനായിട്ട് ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. കഴിച്ചാൽ ദൈവഭാഗ്യമെന്ന് വിചാരിക്കുക. മഴയായതുകൊണ്ടൊന്നും കുളിച്ചില്ല. വലിയ പാടുപെട്ടാ കുളിപ്പിക്കാൻ വിടുന്നത്. തലയിലോട്ട് വെളിച്ചെണ്ണ ഞാനങ്ങ് തേക്കും. തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കത്തില്ല. പിന്നെ ഒടുന്ന് മഴയായതുകൊണ്ട് ഞാൻ നിർബന്ധിക്കുന്നില്ല. ഡ്രസ്സങ്ങ് മാറ്റിയാൽ മതി. അച്ചാച്ചൻ ഞാനും ഇനിയും കഴിക്കാൻ തുടങ്ങട്ടെ. നോക്കേ ചേട്ടാ, മഴ കണ്ടോ? ഗംഭീര മഴയെന്ന് പറഞ്ഞാൽ പെരുമഴ പെയ്യുക, പെരുമഴ. 3-4-5 ദിവസം കൊണ്ട് മഴയേ ഇല്ലാതിരുന്നതാ. കണ്ടോ?